മനുഷ്യൻ വാസ്തവത്തിൽ ആഗ്രഹങ്ങളൊന്നുമില്ലാതെ ജീവിക്കുന്നതാണോ നല്ലത്, അതോ ആഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നതാണോ നല്ലത്? ആഗ്രഹങ്ങൾ എപ്പോഴും ദുഃഖത്തിന് കാരണമാകും എന്ന് വിവിധ ധാർമ്മിക ഗ്രന്ഥങ്ങളിലെല്ലാം പറയുന്നു. എന്നാൽ നമ്മൾ ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയായി മാറിയാലോ നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥവും ഉണ്ടാവില്ല. അതായത് ഒരു നടുക്കടലിൽപ്പെട്ട ഒരു പായ കപ്പലിൻ്റെ ആ പായ നശിച്ചു പോയാൽ എങ്ങനെയുണ്ടാകും? ആ കപ്പൽ പിന്നെ എങ്ങോട്ട് പോകും? ഈ അവസ്ഥയിലെത്തും ആഗ്രഹങ്ങളൊന്നുമില്ല എങ്കിൽ. ആഗ്രഹം കൂടുമ്പോഴും ആഗ്രഹം കുറയുമ്പോഴും മനുഷ്യൻ ഒരു പ്രതിസന്ധിയിലേക്കാണ് എത്തുക. ആഗ്രഹം കൂടുമ്പോൾ മനുഷ്യൻ എണ്ണിയാലൊടുങ്ങാത്ത ആഗ്രഹങ്ങളുടെ ചങ്ങലകളിൽപ്പെട്ട് ജീവിക്കുവാൻ മറന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പോകും. എന്നാൽ ആഗ്രഹങ്ങൾ കുറഞ്ഞാൽ ഒരു മനുഷ്യന് ജീവിക്കുവാനുള്ള താല്പര്യം തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയെത്തും. ആഗ്രഹങ്ങളെക്കുറിച്ച് നമുക്ക് കുറച്ച് വ്യക്തത ഉണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണെന്ന് തോന്നുന്നു. അതിനുവേണ്ടി നമുക്കിന്നൊന്ന് ശ്രമിക്കാം. നമ്മുടെ ജീനുകളുടെ ഉള്ളിൽ ആഗ്രഹം എന്നൊരു കാര്യം നിക്ഷിപ്തമായിട്ടുള്ളതാണ്. ആഗ്രഹം എന്നത് ഒരു മനുഷ്യൻ ഉണ്ടാക്കിയെടുക്കുന്നതൊന്നുമല്ല, അത് ജൈവികമായിട്ട് നമ്മളിലുള്ളതാണ്. ആഗ്രഹം എന്നൊരു കാര്യമില്ല എങ്കിൽ നമുക്ക് ആർക്കും തന്നെ ജീവിക്കുവാൻ കഴിയുകയില്ല. ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത് തന്നെ ആഗ്രഹങ്ങളുടെ മേലെയാണ്. എന്നാൽ ആഗ്രഹങ്ങൾ രണ്ട് തരമുണ്ട്: അബോധത്തിലുള്ള ആഗ്രഹങ്ങളും ബോധപൂർവമായ ആഗ്രഹങ്ങളും. അബോധപൂർവമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ മുഴുവൻ ശക്തിയെ നമുക്ക് ലിബിഡോ എന്ന് വിളിക്കാം. ഈ ലിബിഡോ എന്നാൽ എന്താണ്? ഒരു ജീവി നിലനിൽക്കുന്നതിനാവശ്യമായ, ആ ജീവിയുടെ വർഗം നിലനിൽക്കുന്നതിനാവശ്യമായ, അവയുടെ സന്താന പരമ്പരകളെ ഉണ്ടാക്കുന്നതിനാവശ്യമായ ലൈംഗിക ആകർഷണമായി പ്രവർത്തിക്കുന്ന ഒരു ശക്തിയാണ് ലിബിഡോ. സസ്തനികളുടെയും പക്ഷികളുടെയൊക്കെ പുനരുൽപാദനത്തിൻ്റെ ഒരു പൊതു സ്വഭാവമാണിത്, ലൈംഗിക ആസക്തി. ഇതാണ് ആഗ്രഹത്തിൻ്റെ സെൻട്രൽ പോയിന്റ്. അതുകൊണ്ട് ഒരു മഹാത്മാവ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന് ആകെ ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ, അത് കാമമാണ്. അതിൽ നിന്നും വിപുലീകരിക്കപ്പെട്ടതാണ് ബാക്കി എല്ലാ ആഗ്രഹങ്ങളും. അതായത് ഒരു പുരുഷന്റെ ബീജത്തിൽ തന്നെ ഒരണ്ടത്തെ പ്രാപിക്കുവാൻ വേണ്ടിയുള്ള ഒരു അബോധത്തിലുള്ള ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം കൊണ്ടാണത് പ്രയാണം ചെയ്യുന്നതും ബീജാണ്ട സംയോജനം നടക്കുന്നതും അടുത്തൊരു തലമുറയുണ്ടാകുന്നതും. അതിനു മുൻപ് തന്നെ ഈ ബീജമണ്ഡത്തിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടിയുള്ള ലൈംഗിക പ്രവൃത്തി അവിടെ നടക്കണമെങ്കിൽ ഒരു ജീവവർഗത്തിനുള്ളിലെ സ്ത്രീ പുരുഷ ആകർഷണം അവിടെ സംഭവിക്കണം. അവിടെയും ആഗ്രഹമാണ് പ്രവർത്തിക്കുന്നത്. അതായത് ഈ ലോകം നിലനിൽക്കുന്നത് തന്നെ ആഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. ബോധമുള്ള ആഗ്രഹങ്ങളും ബോധമില്ലാത്ത ആഗ്രഹങ്ങളും. ഇത്രയും ബേസിക്കായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഈ ലോകത്ത് ഒരു ജീവവർഗം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ ജീവവർഗം ആഗ്രഹങ്ങളുടെ മേലെ വളർന്നിട്ടുള്ളതാണ് എന്നാണ് അർത്ഥം. അതിൻ്റെ ജീനുകളിൽ ഈ ആഗ്രഹം അബോധതലത്തിൽ കിടക്കുന്നു എന്നുള്ളതാണ്. ലിബിഡോ വാസ്തവത്തിൽ അബോധതലത്തിൽ പ്രവർത്തിക്കുന്ന ആഗ്രഹത്തിൻ്റെ ഒരു ശക്തിയാണ്. ഞാൻ മുൻപേ പറഞ്ഞല്ലോ, ഒരു ജീവിയുടെ പ്രത്യുൽപാദനവുമായി ബന്ധപ്പെട്ട ലൈംഗിക ആസക്തിയുമായി ബന്ധപ്പെട്ട ഒരു energy യാണ് ലിബിഡോ. എന്നാൽ ഈ ലിബിഡോ തന്നെയാണ് നമ്മുടെ പല ആഗ്രഹങ്ങളുടെയും നമ്മുടെ മോട്ടിവേഷൻ്റെയും നമ്മുടെ ഇൻസ്പിറേഷൻ്റെയും എല്ലാം ആധാരമായിട്ട് പ്രവർത്തിക്കുന്നത്. ഇത് മനസ്സിലാക്കി തരണമെന്നുണ്ടെങ്കിൽ ലിബിഡോ അല്ലെങ്കിൽ സെക്ഷൽ energy നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകതരം ഗെയിമിനെ കുറിച്ച് പറഞ്ഞുതരാം. ഒരു വ്യക്തി ലൈംഗിക താല്പര്യത്തിൽ അമിതമായി ആസക്തനായി പോയി എന്നിരിക്കട്ടെ, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ട്വൻറ്റി ഫോർ അവേഴ്സും ലൈംഗികതയെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണെന്നിരിക്കട്ടെ. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ലൈംഗികമായിട്ടുള്ള ആഹ്ലാദങ്ങൾ അനുഭവിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും പിടിവള്ളി കിട്ടുമോ എന്ന് അന്വേഷിച്ചുകൊണ്ട് നടന്നുകൊണ്ടേയിരിക്കും. അത്തരത്തിലൊരു ലൈംഗിക ഭ്രാന്ത് പിടിച്ചിരിക്കുന്നൊരു വ്യക്തിക്ക് ജീവിതത്തിലെ മറ്റു ഒരു കാര്യങ്ങളിലും വലിയ വിഷനമൊന്നും ഉണ്ടാവില്ല. അതായത് ആ വ്യക്തിക്ക് വലിയ സ്വപ്നങ്ങളുണ്ടാകില്ല, വലിയ ഗോളുകൾക്ക് വേണ്ടി പ്രയത്നിക്കുകയില്ല, ജീവിതത്തെ മുഴുവൻ ലൈംഗികതയിലേക്ക് തളച്ചിടും. മറ്റു കാര്യങ്ങൾ, സാമൂഹികമായ ബന്ധങ്ങൾ, കുടുംബപരമായ ബന്ധങ്ങൾ, ഫിനാൻഷ്യലായിട്ടുള്ള ഡെവലപ്മെൻറ്റ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും ആ വ്യക്തിക്ക് പെർഫോമൻസ് ഉണ്ടാകില്ല. പക്ഷേ ആ വ്യക്തിക്ക് പണം ആവശ്യമുണ്ടാകും. അതിനുവേണ്ടി എന്ത് മാർഗവും ആ വ്യക്തി സ്വീകരിക്കുകയും ചെയ്യും. പൊതുവെ ആ വ്യക്തിയുടെ വാല്യൂ സിസ്റ്റം തകരാറിലാവും എന്നർത്ഥം. കാരണം ലിബിഡോ എന്ന ഈ സെക്ഷൽ energy ഏറ്റവും ഈസി ആയിട്ട് ഫ്ലോ ആകുന്നത് ലൈംഗികതയിലൂടെ തന്നെയാണ്. ഇതിനെ പല രീതിയിലേക്ക് നമുക്ക് ആൾട്ടർ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് നാച്ചുറലായിട്ട് ഒഴുകിപ്പോകുന്നത് ലൈംഗികതയിലൂടെയാണ്. അതിൻ്റെ നാച്ചുറൽ വേ ഓഫ് ഫ്ലോയെ ഒരു തരത്തിലും കൺട്രോൾ ചെയ്യാതെ നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് മുഴുവൻ ആ ലൈംഗികത എന്നൊരു കാര്യത്തിലേക്ക് ഫോക്കസായി പോവുകയും ജീവിതത്തിലെ മറ്റ് പല മേഖലകളിലും നമ്മളൊരു പരാജയമായി മാറുകയും ചെയ്യും. ഇത് നമ്മൾ പൊതുവെ കാണുന്നൊരു കാര്യമാണ്. ഇതുകൊണ്ടാണ് മനുഷ്യ സമൂഹത്തിൽ സാമൂഹ്യ പരിഷ്കർത്താക്കൾ ലൈംഗികതയെ എപ്പോഴും നിയന്ത്രിച്ചു നിർത്തേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട് എന്നുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലൈംഗികത ഒരു തെറ്റായതുകൊണ്ടോ പാപമായതുകൊണ്ടോ അല്ല. ലൈംഗികതയിലേക്ക് നമ്മൾ അമിതമായി ഫോക്കസ്ഡായി പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിലുള്ള മറ്റ് ഡയമെൻഷൻസ് ഓഫ് എക്സ്പീരിയൻസുകൾ നമുക്കില്ലാതെയാകുമെന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ നമ്മൾ ഈ ലിബിഡോ എനർജിയെ ലൈംഗികതയുടെ ഭാഗത്തിലൂടെ പോകാൻ അനുവദിക്കാതെ പൂർണ്ണമായും തടഞ്ഞു നിർത്തുമ്പോൾ എന്താ സംഭവിക്കുക? ചില ആളുകൾക്ക് അതൊരു spiritual എൻലൈറ്റൻമെൻറ്റിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ സ്മാർട്ട് വർക്കിൻ്റെ ഭാഗമായിട്ടൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നൊരു കാര്യമായി ഭവിക്കും. ബട്ട് മറ്റ് ചില ആളുകൾക്ക് ലൈംഗികതയെ തടയുന്നത് മാനസിക പ്രശ്നങ്ങളിലേക്കാണ് നയിക്കുക. അതുകൊണ്ടാണ് എല്ലാവർക്കും ബ്രഹ്മചര്യം പോലെയുള്ള പ്രാക്ടീസുകളൊന്നും ചെയ്യാൻ പറ്റാത്തത്. അവർക്ക് വലിയ പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഇതിനെന്താണ് ഒരു പരിഹാരമുള്ളത്? ലൈംഗികതയെ ഒരു കൺട്രോൾഡായിട്ട് യൂസ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. അത് തന്നെ ഒരു മനുഷ്യൻ നേടിയെടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വലിയൊരു സിവിലൈസേഷൻ സംഭവിച്ചു കഴിഞ്ഞു. അതായത് ലൈംഗികതയുടെ കുത്തഴിഞ്ഞ ഒരു അരാജകത്വം നടക്കാതിരിക്കുവാൻ ശ്രമിക്കുക, എന്നാൽ ലൈംഗികത ഒട്ടും വേണ്ടാത്തൊരു കാര്യമായിട്ട് അവഗണിക്കപ്പെടാതെയും ഇരിക്കുക. ലൈംഗികതയ്ക്ക് ഒരു ചിട്ടയൊക്കെ കൊണ്ടുവരിക, ആഴ്ചയിലൊരിക്കൽ, മാസത്തിലൊരിക്കൽ, ഇങ്ങനെയൊക്കെ ഒരു ചിട്ടകൾ കൊണ്ടുവരിക. അതിനെ ഒന്ന് സിവിലൈസേഷൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് സെക്ഷൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ. ഇനി വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ പോലും അവരുടെ സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻസ് മറ്റും മാസ്റ്റർബേഷൻ പോലെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അതിലെല്ലാം ഒരു നിയന്ത്രിതമായ ഇടവേളകൾ കൊടുക്കുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ലിബിഡോ energy കൺട്രോൾഡായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങും. ഇതെങ്ങനെ മനസ്സിലാക്കി തരാമോ? ഒരു പുഴ ഇങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചോളൂ. ആ പുഴയെ അങ്ങോട്ട് ഒഴുകി പോകാൻ നമ്മൾ വിടുകയാണെന്നുണ്ടെങ്കിൽ, മഴക്കാലത്ത് ടൈം പീരീഡ്സ് വെച്ചുകൊണ്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലിബിഡോ energy നമ്മളുടെ ക്രിയേറ്റീവ് എനർജിയായിട്ട് കൺവെർട്ട് ആകാൻ തുടങ്ങും. അതായത് ഒരു വ്യക്തിയെ ഒരു ബയോളജിക്കൽ പീസായിട്ട് പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ഏറ്റവും വലിയ motivation എന്തായിരിക്കും എന്നറിയോ? ആ വ്യക്തിയുടെ ഒപ്പോസിറ്റ് സെക്സിലുള്ള മറ്റൊരു ജീവിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാനും കുട്ടികളെ ഉണ്ടാക്കുന്നതിനും വേണ്ടിയിട്ടായിരിക്കും. കുട്ടികളുണ്ടാക്കുന്ന കാര്യത്തിൽ നമ്മൾ കൺട്രോളുകളെല്ലാം ഏർപ്പെടുത്തിയ സ്ഥിതിക്ക് ലൈംഗിക ബന്ധം മാത്രമായിരിക്കും ആഗ്രഹിക്കുന്നുണ്ടാവുക.
ഞാനീ പറയുന്നതിനെ ഒരു കംപ്ലീറ്റ് ബയോ ലെവലിൽ വേണം സ്വീകരിക്കാൻ. മനുഷ്യരെല്ലാം ലൈംഗികതയ്ക്ക് വേണ്ടി നടക്കുകയാണ് എന്നൊന്നുമല്ല അർത്ഥം. പക്ഷേ ഒരു ജീവി എന്നുള്ള നിലയിൽ ജീനുകളിൽ ഇതാണ് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഈ കാര്യം നമ്മൾ തിരിച്ചറിയുകയും ഇങ്ങനെ ഒരു കാര്യം നമ്മളിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുകയും ഇതൊരു വലിയ ശക്തിയാണ്, ഒരു പുതിയ ജീവന് ജന്മം നൽകുവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ശക്തിയാണെന്ന് തിരിച്ചറിയുകയും ഈ ലിബിഡോ എനർജിയെ കൺട്രോൾഡായിട്ട് ഉപയോഗിച്ച് പുനരുൽപാദനം എന്നുള്ള മോട്ടിവേഷനെ മറ്റു പല കാര്യങ്ങളുടെ മോട്ടിവേഷന് വേണ്ടിയിട്ട് ട്രാൻസ്ഫർ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ഇതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ സെക്ഷൽ ബിഹേവിയർ സിവിലൈസ്ഡ് ആക്കുക എന്നുള്ളതാണ്. സെക്ഷൽ ബിഹേവിയറിൽ യാതൊരു തരത്തിലുമുള്ള കൺട്രോൾ ഇല്ലാത്ത പോക്ക് നല്ലതല്ല. അത് വിവാഹം കഴിഞ്ഞിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലാണെങ്കിൽ പോലും ലൈംഗികതയിൽ നിയന്ത്രണം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അതൊരു വ്യക്തിപരമായ പ്രയത്നമാണ്. ഞാൻ ലൈംഗികതയ്ക്കെതിരായി സംസാരിക്കുന്നതല്ല കേട്ടോ. മനുഷ്യൻ അനുഭവിക്കുന്ന ആനന്ദങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ആനന്ദമാണ് ലൈംഗിക ആനന്ദം ഫിസിക്കൽ പ്ലഷേഴ്സിൽ. അതുകൊണ്ട് ഞാൻ അതിനെതിരെ സംസാരിക്കുകയല്ല. ബട്ട് ഏതൊരു കാര്യവും അമിതമാകുന്ന സമയത്ത് നമ്മുടെ മനസ്സ് അതിലേക്ക് ഹൈപ്പർ ഫോക്കസ്ഡായി പോകും. അപ്പോൾ നമുക്ക് മറ്റു പല കാര്യങ്ങളിലേക്കും ഫോക്കസ് കുറഞ്ഞു പോകും. മാത്രമല്ല നമ്മുടെ ഊർജ്ജം മുഴുവൻ ഏത് സൈഡിലാണോ നമ്മൾ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത് അതിൽ നമ്മൾ വിദഗ്ധനായി മാറും. മറ്റു പല കാര്യങ്ങളിലും വൈദഗ്ധ്യം ഇല്ലാത്തവരായി മാറും. അതുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളിലൊക്കെ ഒരു കൺട്രോൾ കൊണ്ടുവന്നാൽ എല്ലാവരുടെ കാര്യത്തിലും അല്ലെങ്കിലും പലരുടെ ജീവിതത്തിലും പെർഫോമൻസ് ഹൈ ആകാനുള്ള സാധ്യതയുണ്ട്, energy ലെവൽ ഹൈ ആകാനുള്ള സാധ്യതയുണ്ട്. ഇത് പ്രത്യേകിച്ച് പുരുഷന്മാരുടെ കാര്യത്തിൽ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകളെ അപേക്ഷിച്ച് ഈ ലിബിഡോയുടെ ഫോഴ്സ് കൂടുതൽ പ്രവർത്തിക്കുന്നത് പുരുഷന്മാരിലാണ്. ഞാൻ കുറച്ച് പേഴ്സണലായിട്ടുള്ള എക്സ്പീരിയൻസുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാനൊരു കൗൺസിലിംഗ് ചെയ്യുമായിരുന്നു. അപ്പോൾ ആ വ്യക്തിക്ക് എപ്പോൾ നോക്കിയാലും ഒരു energy ഇല്ല, ഒരു motivation ഇല്ല, ജീവിതത്തിലൊന്നും പുതിയതായി ചെയ്യാൻ താല്പര്യമില്ല, ആകെപ്പാടെ ഒരു താല്പര്യക്കുറവ്. അപ്പോൾ ഞാൻ ആ വ്യക്തിയോട് ചോദിച്ചൊരു കാര്യമുണ്ടായിരുന്നു, നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യം എന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് താല്പര്യമുള്ള കാര്യം മുഴുവൻ ലൈംഗികതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, സെക്ഷൽ താല്പര്യങ്ങളാണ് എനിക്ക് കൂടുതൽ സമയം എൻ്റെ മനസ്സിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ആ വ്യക്തിയുടെ സെക്ഷൽ ആക്ടിവിറ്റി എന്നുള്ളത് ഒരു ദിവസത്തിൽ തന്നെ പലതവണ സെക്സിൽ ഏർപ്പെടുക എന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഞാൻ ആ വ്യക്തിയോട് ആദ്യം പറഞ്ഞൊരു കാര്യം, നിങ്ങളുടെ സെക്ഷൽ ആക്ട്സ് ഒന്നിടവിട്ട ദിവസങ്ങളിലേക്കാക്കി ഒന്ന് ചുരുക്കി നോക്കൂ. ഇതൊരു പരീക്ഷണമാണ്. നമുക്കൊരു മാസം ഇങ്ങനെ ചില പരീക്ഷണങ്ങളിലൂടെ പോകാം. ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രം സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുക. അതിനുശേഷം ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, ആഴ്ചയിൽ ഒരു ദിവസം സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായാൽ മതി, ആ രീതിയിലേക്കൊന്ന് കൺട്രോൾ ചെയ്യൂ എന്ന് പറഞ്ഞു. ഇങ്ങനെ ഇതൊന്ന് കൺട്രോൾ ചെയ്തപ്പോൾ ആ വ്യക്തിക്ക് എന്താണ് മാറ്റം ഉണ്ടായതെന്നോ? ശാരീരികമായ മാറ്റങ്ങളല്ല പ്രധാനപ്പെട്ട മാറ്റം. ശാരീരികമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും, ഞാനൊരു ഫിസിഷ്യനൊന്നും അല്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിനുണ്ടായ മാറ്റം എനിക്കറിയാം. ആ വ്യക്തി പറഞ്ഞത്, ഒരു ദിവസത്തിൽ രണ്ട് തവണ സെക്ഷൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന കാലത്ത് ആ വ്യക്തിയുടെ മനസ്സിൽ ഒരു ഫുൾ ഡേയിലും സെക്ഷൽ തോട്ട്സ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇത് കൺട്രോളിലേക്ക് കൊണ്ടുവന്ന സമയത്ത് ആ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് സ്പേസ് കിട്ടിയിരിക്കുന്നു. ഈ സ്പേസ് അദ്ദേഹത്തിന് ഇപ്പോൾ മറ്റു പല കാര്യങ്ങൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് ഞാൻ ഒരാളിലല്ല, പലരിലും പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെയുള്ള പലരുടെയും ജീവിതത്തിലുണ്ടായ ചേഞ്ചസിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. നമ്മുടെ ലിബിഡോ എനർജിയെ, നമ്മുടെ സെക്ഷൽ എനർജിയെ, അല്ലെങ്കിൽ നമ്മുടെ പ്രത്യുൽപാദന ഫോഴ്സിനെ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയാതെ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജ്ജമാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കും.
ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഈ പറഞ്ഞ പോലെ തന്നെ വേണം എടുക്കാനേ. കാരണം പല ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, നമ്മൾ കുറേ ബ്രഹ്മചര്യം പാലിക്കുമ്പോൾ നമ്മുടെ സീമനൊക്കെ തിരിച്ച് ഡയറക്ഷനിലേക്ക് സഞ്ചരിച്ച് അത് തലച്ചോറിലേക്ക് എത്തിച്ചേർന്ന് വേറൊരു തരം energy ഉണ്ടാകും. അതൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ലേ. ഞാൻ പറഞ്ഞ ഇത്ര മാത്രമാണ്, നമ്മുടെ മൈൻഡിന് കുറച്ചുകൂടെ സ്പേസ് കിട്ടും എന്നുള്ളതാണ്. നമ്മുടെ മൈൻഡ് ഏതെങ്കിലും ഒരു ഇമോഷൻ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു പ്ലഷർ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ മറ്റു പല കാര്യങ്ങളും നമുക്ക് ഡീഫോക്കസ്ഡായി പോകും. എന്നാൽ നമുക്ക് മറ്റു പല കാര്യങ്ങളിലും ഫോക്കസ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടെങ്കിൽ നിലവിൽ നമ്മുടെ മനസ്സ് അമിതമായി ഫോക്കസായി പോയിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളിൽ നിന്നും നമ്മുടെ മനസ്സിനൊന്ന് പിൻവലിപ്പിക്കണം. ഇതിന് നമ്മൾ തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നുന്ന ചില പ്രാക്ടീസുകൾ ചെയ്യണം. ഞാൻ ലൈംഗികത ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം, കാരണം അത് കോർ ഡിസയറാണ്, ഒരു ജീവിയിലുള്ള അടിസ്ഥാനപരമായ ആഗ്രഹമാണ്. ഇതുപോലെ ഏതൊരു കാര്യത്തിലും നിങ്ങൾ അമിതമായി ആവേശം കാണിക്കുന്നെങ്കിൽ, ഭക്ഷണം കഴിക്കുന്നതിലാണെങ്കിൽ പോലും നിങ്ങളുടെ അമിതാവേശത്തെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ energy യെ മറ്റു പല കാര്യങ്ങളിലേക്കും ട്രാൻസ്മിഷൻ ചെയ്യുവാനുള്ള ഒരു മെക്കാനിസം നിങ്ങളുടെ ഉള്ളിൽ ഓട്ടോമാറ്റിക്കായിട്ടുണ്ടാകും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ശരീരത്തിനകത്തുള്ള ഈ energy വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം, ഞാൻ അവസാനിപ്പിക്കുന്നത് ഒറ്റ കാര്യത്തിലേക്കാണ് കൊണ്ടുവരുന്നത്. നമ്മളുടെ ശരീരത്തിലൂടെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലൂടെ അമിതമായി ചെലവായി പോയിക്കൊണ്ടിരിക്കുന്ന energy ഏതാണെന്നുള്ളത് മനസ്സിലാക്കുക. അതായത് ഏത് കാര്യത്തിലേക്കാണ് നമ്മളുടെ ഫോക്കസ് മുഴുവനും പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അത് വലിയ പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു കാര്യമല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എങ്കിൽ, നിങ്ങൾക്ക് പ്രൊഡക്റ്റീവായ ഒരു പേഴ്സൺ ആകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ അൺപ്രൊഡക്റ്റീവായിട്ടുള്ള energy ഫ്ലോയെ കൺട്രോൾഡാക്കി മാറ്റണം എന്നാണ് അർത്ഥം. ഇത് തുടക്കത്തിൽ ഒറ്റയടിക്ക് നിർത്തുക എന്നുള്ളതൊന്നും ഞാൻ സജസ്റ്റ് ചെയ്യില്ല. അത് ലൈംഗികതയുടെ കാര്യമാണെങ്കിലും ശരി, ഓവർ ഈറ്റിംഗ് ആണെങ്കിലും ശരി, മൊബൈൽ ഫോൺ സ്ക്രോളിംഗ് ആണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, നിങ്ങൾ അമിതമായി ആസക്തമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെ ഒറ്റയടിക്ക് നിർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ വിഡ്രോവൽ സിംറ്റം വളരെ ഹൈ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഘട്ടം ഘട്ടമായി ചുരുക്കി ചുരുക്കി കൊണ്ടുവരികയാണ് വേണ്ടത്. പൂർണ്ണമായി നിർത്തുക എന്നൊരു കാര്യവും ഞാൻ അവകാശപ്പെടുന്നില്ല. കൺട്രോൾഡാക്കി മാറ്റുക എന്നുള്ളത് മാത്രമാണ് ഞാൻ പറയുന്നത്. എങ്ങനെയാണോ ഒരു ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയിൽ നമ്മളൊരു ഡാം കെട്ടി ആ വെള്ളത്തെ അവിടെ തടഞ്ഞു നിർത്തി ആ വെള്ളത്തെ ഒരു പ്രത്യേക രീതിയിൽ പുറത്തേക്ക് ഒഴുകാൻ അനുവദിച്ച് അതിനടിയിൽ ഒരു ടർബൈൻ വെച്ച് അതിൽ നിന്ന് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നത്, ഇതുപോലെ അലക്ഷ്യമായി ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മാനസിക ശാരീരിക ഊർജ്ജങ്ങളെ നമ്മൾ ചില ചിട്ടകളിലൂടെ തടഞ്ഞു നിർത്തി അതിനെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രത്യേക പ്ലാറ്റ്ഫോമിലൂടെ മാത്രം ഒഴുകാൻ അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഇലക്ട്രിസിറ്റി ഉണ്ടാകും. അതായത് അവിടെ നമുക്കത് പ്രവർത്തിക്കുവാൻ വേണ്ടിയുള്ള ഒരു ഊർജ്ജം ഉണ്ടാകും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് പല ആളുകളും അത് ചെയ്യാൻ പറ്റുന്നില്ല, ഇത് ചെയ്യാൻ പറ്റുന്നില്ല, motivation ഇല്ല, inspiration ഇല്ല, ഒരു കാര്യം തുടങ്ങി വെക്കും നിർത്തിപ്പോകും, കൺസിസ്റ്റൻസി ഇല്ല, ഇങ്ങനെ ഒരുപാട് പരാതികൾ പറയാറുണ്ട്. ഇതിന് ഞാൻ ഒറ്റ വാക്കിൽ ഉത്തരം പറയുക, നിങ്ങൾക്ക് ആ കാര്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള energy യിൽ വോൾട്ടേജ് കുറവുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ആ energy വോൾട്ടേജ് കൂടുതലാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ എവിടേക്കാണോ ഈ വോൾട്ടേജ് മുഴുവൻ സ്പെൻഡായി പോയിക്കൊണ്ടിരിക്കുന്നത് അവിടെ അതിന് കൺട്രോൾ ഏർപ്പെടുത്തണം.
ഞാൻ ചെറിയൊരു ഉദാഹരണം കൂടെ പറഞ്ഞുതരാം. ഞാൻ ആദ്യം താമസിച്ചിരുന്ന വീട്ടിൽ സിംഗിൾ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷൻ ആയിരുന്നു. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. തൊട്ടടുത്ത വീട്ടിൽ ഇസ്തിരിപ്പെട്ടി ഓൺ ചെയ്യുകയോ മോട്ടോർ ഇടുകയോ ഒക്കെ ചെയ്യുമ്പോൾ എൻ്റെ വീട്ടിലെ ഇൻവെർട്ടറിൽ ഒരു സൗണ്ട് കേൾക്കും. ഞാനിത് എൻ്റെ ഇൻവെർട്ടറിൻ്റെ പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ട് ഇൻവെർട്ടറിൻ്റെ ആളെ വിളിച്ചു. അവർ പറഞ്ഞു ഇത് അല്ല, ഇത് ഇവിടുത്തെ പ്രശ്നമല്ല, ഇത് ഇലക്ട്രിസിറ്റിയുടെ പ്രശ്നമാണ്. അങ്ങനെ ഇലക്ട്രിസിറ്റി ബോർഡിൽ ഞാൻ വിവരം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഈ ലൈനിലുള്ള ഇലക്ട്രിസിറ്റി ഓൾറെഡി കുറവാണ്, അത് വലിയ ഹെവി ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ തൊട്ടടുത്ത വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഓട്ടോമാറ്റിക്കായിട്ട് വോൾട്ടേജ് കുറയുമെന്നുള്ളതാണ്. അപ്പോൾ എനിക്കൊരു കാര്യം പിടികിട്ടി, ഒരു ലൈനിൽ നിന്നാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെ ഹൈ ലെവലിലുള്ള എന്തെങ്കിലും മെഷീൻസ് ഓൺ ചെയ്യുന്ന സമയത്ത് ആ ലൈനിൽ കണക്ട് ആയിട്ടുള്ള മറ്റുള്ള ആളുകളെ ഇത് ബാധിക്കുന്നുണ്ട്. ഇതേപോലെ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും, മസ്തിഷ്കം അടക്കമുള്ള എല്ലാ അവയവങ്ങളും ഒരൊറ്റ എനർജിയിലേക്ക് കണക്റ്റഡ് ആണ്. നമ്മുടെ ശരീരത്തിലുള്ള ആകെ മൊത്തമുള്ള എനർജിയിലേക്ക് ഇതെല്ലാം കണക്റ്റഡ് ആണ്. ആ ആകെ മൊത്തമുള്ള എനർജിയിൽ നിന്നും ഒരുപാട് energy ഏതോ ഒരു അൺപ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാര്യത്തിലേക്ക് നിങ്ങൾ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ, ടൈം ആൻഡ് energy ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിൽ, നിങ്ങൾക്ക് വളരെ ആവശ്യമുള്ള മറ്റു പല കാര്യങ്ങളിലേക്കും, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ പഠനം, ഇതിലേക്കൊന്നും നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യുവാൻ energy ദാരിദ്ര്യമുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾക്ക് inspiration ഉണ്ടാകണമെങ്കിൽ, കൺസിസ്റ്റൻസി ഉണ്ടാകണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം നിങ്ങളുടെ വേസ്റ്റേജ് ഓഫ് energy എങ്ങനെയാണ് സംഭവിക്കുന്നതെന്നുള്ളത് കണ്ടെത്തുകയും അതിനവിടെ ഒരു പരിഹാരം കാണുകയും ചെയ്യണം. ഇത് കാണാതെ നിങ്ങൾ ഒരുപാട് മോട്ടിവേഷൻ്റെ ഒന്നും പിന്നാലെ പോയിട്ട് ഒരു കാര്യമില്ല. ഇതാണ് ഞാൻ പറഞ്ഞു വരുന്ന കാര്യം. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളുടെ energy അൺപ്രൊഡക്റ്റീവായിട്ടുള്ള എന്ത് കാര്യത്തിലേക്കാണ് അമിതമായി ചിലവായി പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അതിൻ്റെ മേലെ ഘട്ടം ഘട്ടമായിട്ടുള്ള ചിട്ടകൾ ഏർപ്പെടുത്തിക്കൊണ്ട് കൺട്രോൾഡാക്കുക. നിങ്ങളൊരു energy ഡാമായി മാറുക. അതിനുശേഷം ആ എനർജിയെ നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു ഭാഗത്തിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ചിലവായി പോകാൻ അനുവദിക്കുക. അത് സംഭവിച്ചോളും. ഈ ആദ്യത്തെ പോർഷൻ നിങ്ങൾ ചെയ്താൽ മതി, രണ്ടാമത്തെ പോർഷൻ ഓട്ടോമാറ്റിക്കലി സംഭവിക്കും. ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഗുണമുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ പേഴ്സണലായി ചെയ്തു നോക്കിയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ശാസ്ത്ര പ്രബന്ധങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയിട്ടും കൂടിയുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. ബൈ.